ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുറ്റം നിറയെ പൂച്ചെടികൾ നിൽക്കുന്ന ഒരു സമയമാണല്ലേ. സീസണലായിട്ട് വിരിയുന്ന ഒരുപാട് തരത്തിലുള്ള പൂച്ചെടികളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത്തരത്തിലുള്ള സീഡുകൾ എങ്ങനെയാണ് പാവി മുളപ്പിക്കുന്നതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പലതരത്തിൽ നമുക്ക് അത്തരത്തിലുള്ള പ്ലാന്റുകൾ സീഡ് മുളപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഒരു 60% കൊക്കോപീറ്റും 40% മണ്ണും മിക്സ് ചെയ്താണ് ഇത്തരത്തിലുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അത് നനച്ചിട്ടാണ് പോട്ടിലിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു സീഡ് പല രീതിയിലും ഞാൻ മുളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ചെറിയ പാത്രം നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പിറ്റോണിയയുടെ റെഡ് സീഡാണ് മുളപ്പിക്കാൻ പോകുന്നത്. ഒരു പാക്കറ്റിൽ എത്രയുണ്ടോ അത്രയും ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ടിട്ട് മുളപ്പിക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് മാത്രം നമുക്ക് പാകി കൊടുക്കാം. പിറ്റോണിയയുടെയൊക്കെ സീഡ് വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഉറുമ്പൊക്കെ എടുത്ത് കൊണ്ടുപോകാതെ ശ്രദ്ധിക്കണം പാകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാനതിൽ മുഴുവനും സീഡ് ഇട്ടിട്ടുണ്ട്. ആ സീഡ് മൂടിക്കെടുക്കുന്ന രീതിയിൽ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പോട്ടിംഗ് മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ആഴത്തിൽ വിത്ത് പോകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇനി ഞാൻ മറ്റൊരു സീഡാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിനേക്കാട്ടും കുറച്ചും കൂടി വലിയൊരു സീഡാണ്. അതും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ പോട്ടിലേക്ക് പാകി കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്തൊരു സീഡ് പാകി കൊടുക്കാം. ഇത് കുറച്ചുകൂടെ വലിയൊരു സീഡാണ് വരുന്നത്. ഇതും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് പാകി കൊടുക്കുന്നത്. സീഡിൻ്റെ വലിപ്പം അനുസരിച്ച് അതിന് മുകളിൽ ഇടുന്ന മണ്ണ് കുറച്ച്, അതായത് പോട്ടിംഗ് മിക്സ് കുറച്ച് കൂടുതലോ കുറവോ ആയിട്ട് ഇട്ട് കൊടുക്കണം. സീഡ് മൂടിക്കെടുക്കാൻ മാത്രമേ ആവശ്യമുള്ളൂ. സീഡ് ഒരുപാട് താഴേക്ക് പോകേണ്ട രീതിയിൽ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുമ്പോ മറ്റു പ്രാണികളോ ഈ വിത്ത് എടുത്തു കൊണ്ടുപോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ മൂന്ന് തരത്തിലുള്ള സീഡ്, മൂന്ന് സൈസിലുള്ള സീഡാണ് ഇവിടെ പാവിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് സീഡുകൾ നമുക്ക് പാകി കൊടുക്കാനുണ്ട്. നമ്മുടെ മുറ്റം നിറയെ പല നിറത്തിലും പല തരത്തിലുള്ള പൂച്ചെടികൾ കാണാനായിട്ട് നമുക്ക് പറ്റും. അതും സീഡ് പാവി മുളപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കാം.
ഇനി അടുത്തതായിട്ട് ഞാൻ സീഡ് പാകി കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ട്രയലാണ് കേട്ടോ. ഞാൻ കോക്കോ പീറ്റിൻ്റെ ഒരു ബ്ലോക്ക് വാങ്ങിയിട്ട് അത് ഒരു 48 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് ആണ് ഈ ചകിരിച്ചോറ് ഇതിൽ പാകി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ എല്ലാ സീഡും, എല്ലാ തരത്തിലുള്ള സീഡും, ഇപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ള എല്ലാ പാക്കറ്റിലുള്ള സീഡും ഞാൻ ഈ ഒരു ട്രേയിൽ കുറച്ച് കുറച്ചായിട്ട് പാകി കൊടുത്തിട്ടുണ്ട്. ഇത് പാകിയതിന് ശേഷമുള്ള സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ സീഡുകളിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. ഒരു 4 to 8 ഡേക്കുള്ളിൽ എന്തായാലും സീഡുകളെല്ലാം മുളയ്ക്കും. ഓരോ സീഡിൻ്റെ തരത്തിലനുസരിച്ച് വലിപ്പവും കട്ടിക്കും അനുസരിച്ചാണ് സീഡ് മുളയ്ക്കുക. എന്തായാലും ഒരു 4 to 8 ഡേയ്സിനുള്ളിൽ സീഡുകളെല്ലാം മുളയ്ക്കും. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു തേർഡ് ഡേ ആണ് വരുന്നത്. ട്രേയിലും ഒട്ടുമിക്ക സീഡുകളും നമുക്ക് മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ട്രയൽ കുറച്ചും കൂടി സ്പീഡായി. ഇപ്പോൾ ഡാലിയയുടെ സീഡൊക്കെ പെട്ടെന്ന് തന്നെ മുളച്ചു. Petunia അത് കുറച്ച് മുളച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മുളയ്ക്കുന്നുണ്ട്. ഒരു 8 ഡേ പറയുന്നുണ്ടെങ്കിലും 8 ഡേക്കുള്ളിൽ തന്നെ മുളച്ച് വരുന്നുണ്ട്. ട്രയലാണെങ്കിലും പോട്ടിംഗ് മിക്സ് നനച്ചതിന് ശേഷമാണ് സീഡ് പാകി കൊടുത്തത്. അതുപോലെ തന്നെ സീഡ് പാവിന് ശേഷം അതിന് മുകളിൽ കുറച്ചും കൂടി കൊക്കോപീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വെള്ളം കുറഞ്ഞ്, അതായത് പോട്ടിംഗ് മിക്സ് നനവില്ലാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ജസ്റ്റ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. വളരെ അല്പം സീഡ് മാത്രമാണ് പാകി കൊടുത്തത്. അങ്ങനെ കണക്കൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ സീഡ് പാകി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ പോട്ടിൽ പാവിയിട്ടുള്ളതും ഒരുവിധം സീഡൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സീഡുകളും ഒപ്പിട്ട് പാകി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം ഫുള്ളായിട്ട് തിങ്ങി കഴിഞ്ഞാൽ നമുക്ക് തൈകൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് സീഡായിട്ട് എടുത്തത്. ഇപ്പോൾ വലിയ പാത്രത്തിലാണ് നിങ്ങൾ പാവുന്നതെങ്കിലും ഒരുമിച്ച് എല്ലാം ഇട്ടിട്ട് അങ്ങനെ പാകണമെന്നില്ല. വളരെ കുറച്ച് മാത്രം സീഡെടുത്ത് ആദ്യം പാകി നോക്കുക. അപ്പോൾ നമുക്കത് പറിച്ച് നടാറാവുമ്പോഴേക്കും നമുക്ക് അടുത്ത സീഡും പാകി മുളപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ട്രേയിൽ പാകി കൊടുത്തിട്ടുണ്ടായിരുന്നതും എല്ലാ സീഡുകളും തന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ. സീഡുകൾ മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അത് ചെടി പെട്ടെന്ന് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ പോട്ടിൽ നട്ടു കൊടുത്തതും അതാ ഇതേ സൈസായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് അത് വലുതായിക്കോളും.
ഇത് പിറ്റോണിയയുടെ സീഡാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനൊക്കെ മുമ്പ് ജിഫി ബാഗിൽ ഞാൻ ആ സീഡൊന്ന് പാവി നോക്കിയതാണ്. ജിഫി ബാഗിലും പെട്ടെന്ന് തന്നെ മുളച്ചു. അത് കോക്കോ പീറ്റ് തന്നെയാണല്ലോ അതിൻ്റെ ഉള്ളിലുള്ളത്. പെട്ടെന്ന് തന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് സീഡ് മാത്രം തന്നെയാണ് പാവി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഓരോ ജിഫി ബാഗിലും. എന്താ തൈകളിങ്ങനെയായിട്ടുണ്ട്. ഇതും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വലുതായി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇത് ദാ ജിഫി ബാഗിൽ ഞാൻ മുളപ്പിച്ചെടുത്ത ഒരു തൈയാണ്. ഇത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കി ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡാലിയാണ്. തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ vithukal മുളപ്പിച്ചെടുക്കാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ചെടിയാണ്, നമുക്കിനി പിടിച്ച് കിട്ടില്ല എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നമ്മൾ സീഡ് പാവി മുളപ്പിച്ച് തൈകൾ പറിച്ച് നടാറായിട്ടുണ്ടെങ്കിൽ അത്രയും ദിവസം നമ്മുടെ കയ്യിൽ ഈ തൈ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്ലവറായി കാണാനും സാധിക്കും. നമ്മുടെ കാലാവസ്ഥയ്ക്കായിട്ട് പൊരുത്തപ്പെടും കേട്ടോ. ഡാലിയൊക്കെ ആകുമ്പോൾ പലർക്കും സംശയമുണ്ട്, ചിലപ്പോൾ വിത്ത് മുളക്കില്ലേ, തൈ ഉണ്ടാവില്ലേ എന്നൊക്കെ. ഒരു കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലവർ എന്തായാലും ഉണ്ടായി കിട്ടും. എല്ലാ തൈകളും തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാണ്. ഒരു 14 തരത്തിലുള്ള സീഡുകളാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതും അതിനെ പല രീതിയിൽ മുളപ്പിച്ചെടുത്തതും. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സീഡാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇനി വിത്തൊക്കെ പാവി മുളപ്പിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യത്തിലുള്ള വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.